السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم. أما بعد، فيا أيها الناس، فقد قال الله سبحانه وتعالى في قرآنه المجيد: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. وقال رسول الله صلى الله عليه وسلم عن أنس رضي الله عنه أن رسول الله صلى الله عليه وسلم قال: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. صدق الله مولانا العلي العظيم وصدق رسوله النبي الكريم عليه وعلى آله أزكى التسليم. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. അവൻ്റെ മഹനീയമായ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നാം ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇരിക്കുന്ന സഹോദരങ്ങൾ ബുദ്ധിമുട്ടില്ലാത്തവർ മുമ്പിലേക്ക് വന്നിരുന്നാൽ, ആദ്യമായി മസ്ജിദിലേക്ക് വന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ആദ്യത്തെ സഫിൻ്റെ അവകാശികൾ. അപ്പോൾ അവർ മുന്നിലേക്ക് വന്നിരുന്നാൽ ബാക്കിയുള്ളവർക്ക് എളുപ്പമായിരിക്കും. ഇൻഷാ അല്ലാഹ് ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെ മുന്നിലേക്ക് ചേർന്നിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും കനിഞ്ഞരുളിയ ഒരു പരിശുദ്ധമായ ദീൻ, അത് കരസ്ഥമാക്കിയ ഓരോരുത്തരുമാണ് നാം ഓരോരുത്തരും. അള്ളാഹു നൽകിയ ദീൻ, അള്ളാഹുവിനെ അറിയാൻ അള്ളാഹു അവസരം നൽകി. പടച്ചവൻ ലോകത്ത് ധാരാളം സൃഷ്ടികളെ സൃഷ്ടിച്ചു. കോടാന് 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 കോടി സൃഷ്ടികളെ അള്ളാഹു സൃഷ്ടിച്ചു. എത്രയാണെന്ന് ഇന്ന് വലിയ വിവരമുള്ളവർ എന്ന് അവകാശപ്പെടുന്ന ശാസ്ത്രലോകത്തിന് പോലും അറിയാത്തത്ര രീതിയിലുള്ള സൃഷ്ടികളെ അള്ളാഹു ഈ ലോകത്ത് സൃഷ്ടിച്ചു. എന്നിട്ട് അള്ളാഹു അതിൽ നിന്നും കുറച്ച് ആൾക്കാരെ മനുഷ്യരാക്കി, ജിന്നുകളാക്കി ഈ ഭൂമി ഭൂമി ലോകത്തേക്ക് അയച്ചു. എന്നിട്ട് അള്ളാഹു അവർക്ക് ലക്ഷ്യം നൽകി, അള്ളാഹുവിനെ അറിയൽ, അള്ളാഹുവിനെ ആരാധിക്കൽ.
അതിൽ നിന്നും വളരെ കുറഞ്ഞ ആൾക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏറ്റവും വലിയ ഔദാര്യമാകുന്ന ഈമാൻ നൽകി അനുഗ്രഹിച്ചു. അള്ളാഹുവിനെ അറിയാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി. സഹോദരങ്ങളെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് നമ്മുടെ മനസ്സിൽ ഖദറില്ലാത്ത, വിലയില്ലാത്ത ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണ്, അവനിക്ക് യാതൊരു യാതൊരു പങ്കുകാരുമില്ല നമ്മൾ പറയുന്നതാണ്. പക്ഷേ ഇത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങേണ്ടതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ കലിമയിലേക്കാണ് അള്ളാഹു നമ്മളെ ഒന്നു ചേർത്തിരിക്കുന്നത്. ഈ കലിമയാണ് നാളെ ആഖിറത്തിൽ വിജയത്തിന്റെ അവകാശികളായി മാറാൻ കാരണമായി തീരുന്നത്. ആര് ഈ കലിമയിൽ വിശ്വസിച്ചു, ആര് ഈ അള്ളാഹുവിൽ വിശ്വസിച്ചു, അള്ളാഹുവിനെ അറിഞ്ഞു മനസ്സിലാക്കി അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചുവോ, തീർച്ചയിൽ തീർച്ച അവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആര് ഇതിനെ നിരാകരിച്ചോ, ഇതിനോട് പുറംതിരിഞ്ഞു നിന്നോ, ആര് ഇത് വേണ്ടാത്തതാണെന്ന് മനസ്സിലാക്കി മാറ്റിവെച്ചോ, അവനെത്ര വലിയ കോടീശ്വരനായിക്കൊള്ളട്ടെ, അവനെത്ര വലിയ മുതലാളിയായിക്കൊള്ളട്ടെ, എന്തെല്ലാം സംവിധാനങ്ങൾ അവനക്കുണ്ടായിക്കൊള്ളട്ടെ, മുൻഗാമികളുടെ ചരിത്രങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, അവൻ നഷ്ടവാളിയാണ്. ആര് അള്ളാഹുവിനെ അറിഞ്ഞോ അവൻ വിജയിച്ചു, ആര് അള്ളാഹുവിനെ മനസ്സിലാക്കിയില്ലയോ അവൻ പരാജയപ്പെട്ടു. യാതൊരു സംശയവുമില്ല. അള്ളാഹു നമുക്ക് അത്ര വലിയ അനുഗ്രഹമാണ് നൽകിയിരിക്കുന്നത് സഹോദരങ്ങളെ. എത്രയെത്ര ആൾക്കാർ അള്ളാഹുവിന്റെ മസ്ജിദിൽ നിന്ന് വിളി കേട്ടു, എത്ര പേർ മസ്ജിദിലേക്ക് എത്തി. ഇത് അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. ഈ സമയം മസ്ജിദിലെ ഇഅ്തികാഫിന്റെ നിയ്യത്തിലായി നമ്മൾ കഴിഞ്ഞുകൂടിൻ വലിയ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ അനുഗ്രഹത്തെ നമ്മൾ വിലമതിക്കണം. അഥവാ ഈ അള്ളാഹുവിനെ കുറിച്ച് അറിയാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. പടച്ചവനെ കുറിച്ച് നമ്മൾ പഠിക്കണം. ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളെക്കുറിച്ചും നമുക്കറിയാം. എൻ്റെ കയ്യിലൊരു മൊബൈൽ ഫോണുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് വലിയ വിജ്ഞാനമാണ്. എൻ്റെ ഷർട്ട്, എൻ്റെ പാൻറ്, എൻ്റെ വസ്ത്രങ്ങൾ, വാഹനങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം എനിക്ക് വലിയ വിവരമാണ്. അതിൻ്റെ എന്ത് കാര്യം ചോദിച്ചാലും ഞാൻ പറഞ്ഞു കൊടുക്കും. പ്രിയപ്പെട്ട സഹോദര, നിന്നോട് വന്ന് ചോദിക്കും, നിന്റെ റബ്ബാരാണ്, അവനെ ഒന്ന് വിശദീകരിച്ച് തരാമോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? പ്രിയപ്പെട്ടവരെ, ആ അള്ളാഹുവിനെ നമ്മൾ പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ലോകങ്ങളുടെയും സൃഷ്ടാവാണ്, ഇതിനെ മുഴുവൻ പരിപാലിക്കുന്നവനാണ്, മുഴുവൻ കാര്യങ്ങളും അറിയുന്നവനാണ്. അള്ളാഹുവിൻ്റെ അറിവിന് പുറത്തായിട്ട് ഈ ലോകത്ത് ഒരു വസ്തുവുമില്ല, ഒരു കാര്യവുമില്ല. ഇത് നാം ഓരോരുത്തരും ഉറപ്പിക്കേണ്ട കാര്യമാണ്. ഈ ഉറപ്പുണ്ടായിത്തീരുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരിൽ പ്രവർത്തിക്കുന്നതിൽ നിന്ന് നമ്മളെ ഒരു വല്ലാത്ത ശക്തി പുറകിലേക്ക് പിടിച്ചു മാറ്റണം. സഹോദര, ഇത് നിന്റെ രക്ഷിതാവിനെതിരാണ് നീ പ്രവർത്തിക്കുന്നത്, നിന്റെ അള്ളാഹുവിനെതിരാണ് നീ പ്രവർത്തിക്കുന്നത് എന്നുള്ള ബോധം മനസ്സിലേക്ക് ഇട്ടുതരേണ്ടത് ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ് സഹോദരങ്ങളെ. ഈ അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ് വൽ അർദ്. അല്ലാഹു പറയുന്നു, അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. നിങ്ങൾ കാണുന്നില്ലേ, താങ്കൾ കാണുന്നില്ലേ, അള്ളാഹു ആകാശ ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളെ കുറിച്ചും അറിവുള്ളവനാണ്. മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ ഇല്ലാ ഹുവ മഅഹും. അല്ലാഹു പറയുകയാണ്, മൂന്ന് പേരായിക്കൊള്ളട്ടെ, നാല് പേര്, അഞ്ചു പേർ, കൂടട്ടെ കുറയട്ടെ, എത്ര കൂട്ടത്തിലുള്ള ആൾക്കാർ ആരും അറിയാതെ രഹസ്യമായി നിങ്ങൾ നടത്തുന്ന സംഭാഷണങ്ങൾ, നിങ്ങളുടെ ഗൂഢാലോചനകൾ, ഇത് നാലാമനായി അഞ്ചാമനായി ആറാമനായി അള്ളാഹു ഉണ്ട്. എത്ര വലിയ സന്ദേശമാണ് സഹോദരങ്ങളെ. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും അള്ള കാണുന്നുണ്ട്, അള്ള കാണുന്നുണ്ട്. ഇല്ലാ ഹുവ മഅഹും ഐനമാ കാനൂ. നിങ്ങൾ എവിടെയായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വലിയ സംവിധാനങ്ങളിലായിക്കൊള്ളട്ടെ, നിങ്ങളുടെ സുരക്ഷിത കേന്ദ്രങ്ങളിലായിക്കൊള്ളട്ടെ, പടച്ചവനെ മറച്ചൊരു കാര്യവും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുംതഹനയിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നു. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളെയും ഈ വചനങ്ങളാണ് നിയന്ത്രിക്കേണ്ടത്. പിന്നൊരു കാര്യമുണ്ട്, അവസാനമായി അള്ളാഹു ഓർമ്മിക്കുന്നു, സുമ്മ യുനബ്ബിഉഹും ബിമാ കഫ് ബിമാ അമിലു. പിന്നൊരു കാര്യമുണ്ട്, നാളെ, ഇന്ന് അള്ളാഹു എല്ലാം അറിയും, ഒക്കെ ശരിയാണ്, പക്ഷെ നാളെ ഒരു ദിവസമുണ്ട് സഹോദര, നിന്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു ഹാജരാക്കും. വവജദൂ മാ അമിലൂ റബ്ബുക ഹാദിറാ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു സൂറത്തുൽ കഹഫിലൂടെ, നിങ്ങൾ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളെ അള്ളാഹു ലൈവായിട്ട് അവിടെ ഹാജരാക്കും. ആരെ മറച്ചു ചെയ്താലും, ആരെ മാറ്റി നിർത്തി ചെയ്താലും, ആർക്കെതിരെ കുതന്ത്രമായി ചെയ്താലും ശരി, അള്ളാഹു അതിനെ ഹാജരാക്കും. ആ സമയത്ത് നമ്മൾ നിസ്സഹായരാണ് സഹോദര. അള്ളാഹുവിന്റെ മുമ്പിൽ വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ അന്നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. ആര് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കണമെന്ന ചിന്തയോടുകൂടി ജീവിക്കുന്നുവോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കണമെന്ന ചിന്തയോടുകൂടിയും സ്വന്തം ഇച്ഛകളെ മാറ്റിയും ഒരുത്തൻ ജീവിച്ചാൽ അവന്റെ അഭയസ്ഥാനമാണ് സ്വർഗം. സ്വർഗം വെറുതെ കിട്ടുന്നതല്ല, കാലം നീട്ടിയിരുന്നാൽ കിട്ടുന്ന സാധനമേ അല്ല സ്വർഗം. അതിനുവേണ്ടി വല്ലാത്ത അധ്വാനം ആവശ്യമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിനെ ഭയപ്പെടണം, നിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഉടമസ്ഥനായ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കുമെന്ന ബോധത്തോടുകൂടി ജീവിക്കുകയാണെങ്കിൽ അത് നിനക്ക് സ്വർഗം ലഭിക്കാൻ കാരണമായി തീരും. കാരണം തെറ്റുകൾ വരുമ്പോൾ പടച്ചവനെ ഓർമ്മ വരും. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. സൂറത്ത് റഹ്മാനിലൂടെ അള്ളാഹു പറയുന്നു, ആര് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ സമയത്തെ അല്ലെങ്കിൽ ആ അവസ്ഥയെ പേടിച്ച് ജീവിക്കുന്നുവോ അവർക്ക് രണ്ട് സ്വർഗമുണ്ട്, രണ്ട് സ്വർഗമുണ്ട്.
സഹോദരങ്ങളെ, എങ്ങനെയാണിത് കരസ്ഥമാകുക? ഇതിനുള്ള മാതൃക എന്താണ്? അതാണ് ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ വസന്തം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു അയച്ചു. തങ്ങളാണ് നമുക്ക് മാതൃക. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യമെടുത്താലും, കുടുംബജീവിതം, വൈവാഹിക ജീവിതം, ബന്ധുമിത്രാദികളുമായുള്ള ഇടപാടുകൾ, സാമ്പത്തിക ഇടപാട്, കച്ചവടം, ഏത് മേഖലയായിക്കൊള്ളട്ടെ, അവിടെയെല്ലാം മാതൃകയായിട്ട് ലോകത്ത് ഒരേ ഒരു വ്യക്തിത്വം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ തങ്ങളെ പിൻപറ്റുന്നതിലൂടെ മാത്രമാണ് നമുക്ക് ഈ ലോകത്ത് വിജയിക്കാൻ സാധിക്കുന്നത്. മുഅ്മിനീങ്ങളായ നാം ഓരോരുത്തരുടെയും വളരെ പ്രധാനപ്പെട്ട കടമയാണ് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയൽ, തങ്ങളെ സ്നേഹിക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. സഹോദരങ്ങളെ, ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളെക്കാളും മുഴുവൻ ഏർപ്പാടുകളെക്കാളും മുഴുവൻ സമ്പത്തുകളെക്കാളും എന്നല്ല, ഉമ്മയെക്കാളും വാപ്പയെക്കാളും നിന്റെ ശരീരത്തെക്കാളും നീ സ്നേഹിക്കേണ്ടത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. ഈ സ്നേഹം സ്നേഹം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രകടനമല്ല, അല്ലെങ്കിൽ പറച്ചിൽ മാത്രമല്ല. പറയണം, തങ്ങളെക്കുറിച്ച് പറയണം, തങ്ങളുടെ മദ്ഹുകൾ പറയണം, കേൾക്കണം. പക്ഷേ അത് ജീവിതത്തിലുണ്ടാവണം, അത് ജീവിതത്തിലുണ്ടാകണം. പരിശുദ്ധരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കടപ്പാടിനെ സൂചിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. അന്നബിയു, തീർച്ചയായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, മുഅ്മിനീങ്ങളോട് കടപ്പെട്ടയാളാണ്, അഥവാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടപ്പെട്ടയാളാണ്. എത്രത്തോളം? മിൻ അൻഫുസിഹിം, അവരവരുടെ ശരീരത്തെക്കാൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം, തങ്ങളെ അറിയണം, തങ്ങളുടെ കൽപ്പനകൾക്ക് പ്രാമുഖ്യം കൊടുക്കണം. നിന്റെ ശരീരം, നിന്റെ മനസ്സ് ഒരു കാര്യം പറയുന്നു, അപ്പോഴാണ് വരുന്നത് ഇതാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. മാറ്റി വെക്കണം നിന്റെ ശരീരത്തെ, മാറ്റി വെക്കണം നിന്റെ താല്പര്യത്തെ, എന്നിട്ട് പിൻപറ്റണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് സ്നേഹം എന്ന് പറയുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, എത്രയോ സഹാബാക്കളുടെ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ അവർ കടന്നു പോകുന്നു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് ചര്യയാണ് കാണിച്ചു തന്നത്, അതാണ് അവരുടെ മനസ്സിന് ഏറ്റവും പ്രിയപ്പെട്ടത്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഒരു മനുഷ്യനും പൂർണ്ണ വിശ്വാസിയാവുകയില്ല ഏതുവരെ അവന്റെ അവന്റെ പ്രിയപ്പെട്ട പിതാവ്, മക്കൾ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും എത്രത്തോളം കടപ്പാടുള്ളവരായിക്കൊള്ളട്ടെ, അവരെ എല്ലാ കാളും ആരെ സ്നേഹിക്കണം? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നബി തങ്ങളുടെ പേര് കേട്ട് സ്വലാത്ത് പറയും. നബി തങ്ങൾ പറഞ്ഞു, അൽ ബഖീലു മൻ ദുകിർതു ഇൻദഹു വലം യുസല്ലി അലൈഹി. ഏറ്റവും വലിയ പിശുക്കൻ നബി തങ്ങളുടെ പേര് കേട്ട്, എന്റെ പേര് കേട്ടു, അവന്റെ അവന്റെ മുമ്പിൽ വെച്ച് നബി തങ്ങളെ കുറിച്ച് പറഞ്ഞു, സ്വലാത്ത് ചൊല്ലിയില്ല, അവനാണ് ഏറ്റവും വലിയ പിശുക്കൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറണം. അതെങ്ങനെയാണ് മാറുന്നത്? തങ്ങളുടെ കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരണം. തങ്ങളുടെ കൽപ്പനകൾ ഉണ്ടായിത്തീരണം. തങ്ങളുടെ താല്പര്യം എന്താണോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബി. നബി തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ വിശ്വാസിയാവുകയില്ല ഏതുവരെ അവന്റെ ശരീരത്തിന്റെ അവന്റെ മനസ്സിന്റെ താല്പര്യം ഞാൻ കൊണ്ടുവന്നത് എന്താണോ അതായി തീരുന്നത് വരെ. നമ്മളിനി നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞുപോയി, നബിതങ്ങളുമായി യാതൊരു എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാറുണ്ട്, ആഹ്ലാദങ്ങൾ വരാറുണ്ട്. ഈ സന്ദർഭത്തിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷിക്കാറുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കുന്നു, ഞങ്ങൾ നബിയുടെ ആൾക്കാരാണ്, നബി എന്ന് പറഞ്ഞാൽ വലിയ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ടല്ലോ. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ വരുമ്പോൾ അതിന് നാം എത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്? ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ നബി എന്താണ് കൽപ്പിച്ചത് നോക്കാറുണ്ടോ? നമ്മൾ നമ്മൾ നോക്കാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ പിൻപറ്റുന്ന സഹോദരങ്ങളെ, പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹും ഒരിക്കൽ കൈപിടിച്ചിങ്ങനെ നടക്കുകയാണ്. വളരെ വികാര വികാര വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും ഉണ്ടാകുന്ന ഒരു സന്ദർഭം. ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, തങ്ങളെ എനിക്ക് തങ്ങളെ വലിയ ഇഷ്ടമാണ്. തങ്ങളെ നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ്, തങ്ങളെ തങ്ങളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. എത്രത്തോളം എൻ്റെ ശരീരം കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം തങ്ങളെയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമർ അള്ളാഹിനോട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഉമറെ, നിന്റെ ഈമാൻ പൂർണ്ണമായിട്ടില്ല. എത്രത്തോളം നിന്റെ ശരീരത്തെക്കാൾ, ഖുർആൻ പറഞ്ഞതുപോലെ അൻ-നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, നിന്റെ ഈമാൻ നിന്റെ ശരീരത്തെക്കാൾ നീ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നത് വരെ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. ഖുൽ ഇൻ കാന ആബാഉക്കും, കുറേ കാര്യങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാർ, നിങ്ങളുടെ കച്ചവടങ്ങൾ, മാതാ മാതാ മാതാക്കന്മാർ, മക്കൾ, നിങ്ങളുടെ സമ്പാദ്യങ്ങൾ, ഇതിനെല്ലാം എണ്ണി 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 പറഞ്ഞിട്ട് പറഞ്ഞു. അള്ളാഹുവിന്റെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഇതിനേക്കാളൊക്കെ കൂടുതൽ അഹബ്ബ ഇലൈക്കും മിൻ അല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലില്ലാ, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവന്റെ മാർഗത്തിലുള്ള പരിശ്രമങ്ങളെയും ത്യാഗങ്ങളെക്കാളും നിങ്ങൾ ഈ കാര്യങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകുന്നതെങ്കിൽ ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരി, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള തീരുമാനങ്ങൾ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള കടുത്ത നിലപാടുകൾ വരുന്നതിനെ നിങ്ങൾ പേടിച്ചു കൊള്ളാൻ പരിശുദ്ധ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം ഓരോരുത്തരും പ്രീതിപ്പെടണം. ഈ കാര്യം ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ച് മറുപടി പറഞ്ഞു, നബിയെ, ഇപ്പോൾ ഞാൻ എന്നെക്കാൾ കൂടുതൽ അങ്ങയെ സ്നേഹിക്കുന്നു. ഇതാണ് സഹോദരങ്ങളെ യഥാർത്ഥ സ്നേഹം. നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ പ്രാമുഖ്യം നൽകണം, അള്ളാഹുവിന്റെ ദീനിന് പ്രാമുഖ്യം നൽകണം. നമ്മുടെ ജീവിതത്തിലെ ചിട്ടകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലാക്കണം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഹദീസിൽ ധാരാളം കാര്യങ്ങൾ, എത്രത്തോളം നബി തങ്ങളുടെ നടത്തം, നബി തങ്ങളുടെ ഇരുത്തം, നബി തങ്ങളുടെ മുടി, നബി തങ്ങളുടെ നീളം, നോട്ടം, തിരിയക്കം, ഈ മുഴുവൻ കാര്യങ്ങളും ഹദീസിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റജുലൻ മർബൂഅൻ മാ ബൈന മൻകിബൈ. നബി തങ്ങൾ ഒത്ത ഉയരമുള്ള വ്യക്തിത്വമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നെഞ്ച് വലിയ വിശാലമായതായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ചെവിക്കുറ്റി വരെ ഇറങ്ങിക്കിടക്കുന്നതായിരുന്നു. നബി നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ അറിയാൻ എത്രത്തോളം ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം ഗുണങ്ങളെക്കുറിച്ച് സഹാബാക്കൾ റളിയല്ലാഹു അൻഹും അജ്മഈൻ അവരുടെ റിവായത്തുകളിൽ ചരിത്രങ്ങളിൽ നമ്മളോട് ഉണർത്തുന്നു. ഇത് എത്രത്തോളം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. നബി തങ്ങളെക്കുറിച്ച് പറയുന്നു, കേൾക്കുന്നു, ജീവിതത്തിലേക്ക് എത്രത്തോളം തങ്ങളെ ആവാഹിക്കാൻ ശ്രമിക്കാറുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. ലഖദ് കാന ലക്കും, തീർച്ചയായും തീർച്ചയായും നിങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. ആർക്കാണെന്നറിയാമോ? ലിമൻ കാന യർജുല്ലാഹ്, അല്ലാഹുവിനെ പ്രീതിപ്പെടുന്നവർ, അല്ലാഹുവിനെ ആഗ്രഹിക്കുന്നവർ, പടച്ചവനിലേക്ക് ചെന്നെത്തുമെന്ന പ്രതീക്ഷയിൽ ജീവിക്കുന്നവർക്ക്, വൽ യൗമൽ ആഖിർ, അല്ലാഹുവിന്റെ ആഖിറത്തിൽ അല്ലാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കണമെന്ന ആ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ കൂടി നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് ഒരു സഹാബി ഒരു സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നു. ജാബിർ ഇബ്നു സമറ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ലൈലത്തി ഇദ്ഹിയാൻ, ഒരു പൂർണ്ണ ചന്ദ്രന്റെ അഥവാ പതിനാലാം രാവിൽ ഞാൻ എൻ്റെ ഹബീബിനെ കണ്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചുവന്ന വസ്ത്രമിട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു. വജഅൽതു അൻദുറു ഇലയ്യ വഇലൽ ഖമർ, ഞാൻ ആ ചന്ദ്രനിലേക്കും നബിതങ്ങളിലേക്കും മാറി മാറി നോക്കി മാറി മാറി നോക്കി. എന്നിട്ട് പറയുന്നു, എൻ്റെ അടുക്കലുള്ള ഈ ഹബീബിനാണ് ആ ചന്ദ്രനേക്കാൾ കൂടുതൽ പ്രകാശം. എന്തായിരിക്കും ആ സൗന്ദര്യം? എന്തായിരിക്കും ആ സൗന്ദര്യം? നമ്മൾക്ക് ആരാധിക്കാൻ, മാതൃകയാക്കാൻ ധാരാളം വ്യക്തിത്വങ്ങളുണ്ട്. എങ്കിൽ അവരൊക്കെ ഹബീബിനോളം വരുമോ സല്ലല്ലാഹു അലൈഹി വസല്ലം? അതുകൊണ്ട് ആ തങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണം സഹോദരങ്ങളെ. നമ്മുടെ ജീവിതത്തിൽ തങ്ങളുടെ ചര്യകൾ പകർത്തണം. ആ ചര്യകൾ പകർത്തുന്നതിലൂടെ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധരായ ഉലമാക്കൾ അതുപോലെ തന്നെ സഹാബാക്കളുടെ കൗലുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഫൽയഹ്ദരില്ലദീന ആമനു അൻ ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹിം അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. ആര് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകളെ മനസ്സിലാക്കുകയും തങ്ങളുടെ കൽപ്പ കൽപ്പനകൾ ഇന്നതിന്നതാണെന്ന് നമ്മളോട് പറയപ്പെടുകയും ചെയ്തു, എന്നിട്ട് തങ്ങളുടെ കൽപ്പനകൾക്ക് വിഘാതമായി ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ ഫൽയഹ്ദർ, അവർ ഒന്ന് ഉണർന്നിരുന്നു കൊള്ളട്ടെ, ഒന്ന് ഭയപ്പെട്ട് കൊള്ളട്ടെ. അൻ തുസീബഹും ഫിത്ന, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള കുഴപ്പങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ശിക്ഷകൾ വരുന്നതിനെ അവർ പ്രതീക്ഷിച്ചിരുന്നു കൊള്ളട്ടെ എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നു. അഥവാ ജീവിതത്തിന്റെ മുഴുവൻ വിജയത്തിന്റെയും കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ കാര്യങ്ങളും ഹദീസിൽ ധാരാളമായി വിവരിക്കുന്നുണ്ട്. വലം തുസുന്നത മൻ അഹ്യൽ ളലാമ ഇലാ അൻ ഖദമാഹു ദുർറ മിൻ വറമി. ഇമാം ബൂസീരി റഹിമഹുല്ലാഹ് പാടുന്നു, ഞാനൊരു പ്രവാചകന്റെ സുന്നത്തിനോട് എതിരെ പ്രവർത്തിച്ചു. എന്താണ് സുന്നത്ത്? രാത്രി കാലങ്ങളിൽ തങ്ങൾ എഴുന്നേറ്റ് നിന്ന് കാലുകൾ തങ്ങളോട് ആവലാതി പറയുമാറ് തങ്ങൾ ഇബാദത്തിൽ കഴിയുമായിരുന്നു. എന്തായിരുന്നു ആ ഇബാദത്തിന്റെ ലക്ഷ്യം? ആ സമയങ്ങളിലൊക്കെ ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യും. നാളെ മഹ്ശറ വൻ സഭയിൽ എല്ലാ പ്രവാചകന്മാരുടെ അടുക്കലേക്കും മനുഷ്യർ കടന്നു ചെല്ലുമ്പോൾ അവസാന എല്ലാ പ്രവാചകന്മാരും അവരവരുടെ വിഷയത്തിൽ ഖേദത്തിലും വിഷമത്തിലും പ്രയാസത്തിലും അള്ളാഹു എൻ്റെ വിഷയത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്ന് അറിയാതെ കഴിഞ്ഞുകൂടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് ഉമ്മത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നഫ്സി നഫ്സി എന്ന് പറഞ്ഞ എല്ലാ പ്രവാചകന്മാരും പോകുമ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരും. ഉമ്മത്തി യാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ്? ജീവിതകാലത്തും പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് വേണ്ടി ജീവിച്ച പ്രവാചകൻ, നമ്മൾക്ക് വേണ്ടി പ്രവ- ജീവിച്ച പ്രവാചകൻ, നമുക്ക് വരുന്ന ഓരോ പ്രയാസങ്ങളും ആ തങ്ങൾക്ക് വലിയ വേദനയായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെ നാം ഓരോരുത്തരും സ്നേഹിക്കിൻ, തങ്ങളെക്കുറിച്ച് പഠിക്കിൻ. തങ്ങളെക്കുറിച്ച് നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും? സോഷ്യൽ മീഡിയകളിലൂടെ അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെ തങ്ങളുടെ വ്യക്തിത്വത്തെ വലിച്ചു കീറാൻ ശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചര്യയെ, ജീവിതത്തെ പഠിക്കലും അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കലും നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പകർത്തുകയും അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. നബി തങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട സുന്നത്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ ഒരു വാക്ക് ഉപയോഗിക്കാറുണ്ട്, ഖാലിഫുൽ യഹൂദ വൻ നസാറ, നിങ്ങൾ ഇന്നത് ചെയ്യിൻ, ഇങ്ങനെ ചെയ്യിൻ, എന്നിട്ട് യഹൂദി നസ്രാണികൾക്ക് നിങ്ങൾ എതിരാവിൻ. അഥവാ മറ്റ് മതസ്ഥരോട് സമമാകുന്നതിനെ, അതിനോട് യോജിച്ചു പോകുന്നതിനെ, അല്ലെങ്കിൽ അതിൻ്റെ ആചാരങ്ങളെ നമ്മുടെ ആചാരങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും അതിന് വിലക്കുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ആരെങ്കിലും ഒരു സമുദായത്തിന്റെ ആചാരത്തോട്, അതിന്റെ അനുഷ്ഠാനത്തോട്, അതിന്റെ പ്രവർത്തനങ്ങളോട് ആരെങ്കിലും സമമാവുകയാണെങ്കിൽ അവൻ അവരിൽപ്പെട്ടവനാണ്. ഏത് അഡ്രസ്സിൽ അവൻ പങ്കാളിയായാലും ശരി, എന്തെല്ലാം ന്യായങ്ങൾ പറഞ്ഞാലും ശരി. പ്രിയപ്പെട്ടവരെ, ഇതെന്റെ വാക്കല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരിക്കലും കളവ് പറയാത്ത നാവിലൂടെ വന്ന വാക്കുകളാണ്. അതുകൊണ്ട് നമ്മൾ ഏത് വൃത്തത്തിലാണ്, ഈമാനിലാണോ ഈമാനിന് പുറത്താണോ എന്ന് ചിന്തിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും ബാധ്യതയാണ്. നാം ആരിലേക്കും വിരൽ ചൂണ്ടേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോരുത്തരും നബിതങ്ങളുടെ വാക്കുകൾ വെച്ച് പരിശോധിക്കും, ഞാൻ നബിതങ്ങളുടെ അനുയായിയാണോ അതോ നബിതങ്ങളുടെ വിരോധിയാണോ എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, ഖസ്സു ശാരിബ് വഅഫുൽ ലുഹ, നിങ്ങൾ മീശ വെട്ടിൻ താടി വിട്ടേക്കിൻ. നബിതങ്ങളുടെ വാക്കാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ഈ താടി വടിക്കുന്ന ശീലം ദയവായി ഒഴിവാക്കി. നബിതങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട പന്ത്രണ്ടോളം ഹദീസുകൾ അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന ഹദീസുകളിൽ ഈ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിരിക്കുന്നു. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, ഖാലിഫുൽ യഹൂദ വൻ നസാറ, യഹൂദി നസ്രാണികൾക്ക് നിങ്ങൾ എതിരാവൻ. നബി തങ്ങളുടെ പ്രിയപ്പെട്ട സുന്നത്തിനെ നമ്മൾ ഓരോരുത്തരും എല്ലാവരും പലരും അറിവില്ലാത്തവരായിരിക്കും ഇതിനെക്കുറിച്ച്. അതുകൊണ്ട് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി ജീവിതത്തിൽ ഓരോ സുന്നത്തുകളെ ഒരു ദിവസം ഒരു സുന്നത്തിനെ പഠിക്കും. നബി തങ്ങളുടെ ജീവി ആ ചെറിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. കിടക്കുന്നത് എങ്ങനായിരുന്നു, എഴുന്നേറ്റത് എങ്ങനായിരുന്നു, നബി തങ്ങളുടെ നമസ്കാരം എങ്ങനായിരുന്നു, ദുആ എങ്ങനായിരുന്നു, എപ്രകാരമാണ് നബി തങ്ങൾ നടന്നിരുന്നത്, നബി തങ്ങൾ മുടിവെട്ടിയത് പ്രകാരമാണ്, നബി തങ്ങൾ ചിരിച്ചത് പ്രകാരമാണ്, ഒരാളിലേക്ക് സംസാരിക്കുന്ന പ്രകാരമായിരുന്നു. അതുകൊണ്ട് നബി തങ്ങളുടെ ഓരോ ചര്യകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുകയും അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നബി തങ്ങൾ കൊണ്ടുവന്ന സന്ദേശങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട നാം ഓരോരുത്തരുടെയും വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റബീഉൽ അവ്വൽ മാസം ഏത് മാസത്തിൽ നബി തങ്ങളെ പറയുന്നത് വളരെ ഉന്നതമായ കാര്യമാണെന്നതുപോലെ റബീഉൽ അവ്വൽ നബി തങ്ങളെ കുറിച്ച് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നബി തങ്ങളെ കുറിച്ച് പഠിക്കിൻ, തീരുമാനമെടുക്കിൻ. എൻ്റെ ഹബീബിനെ എനിക്ക് വേണ്ടി ജീവിച്ച, എനിക്ക് വേണ്ടി ദുആ ചെയ്ത, എൻ്റെ എനിക്ക് മാതൃകയായി അള്ളാഹു ഈ ലോകത്തേക്ക് അയച്ച ആ ഹബീബിനെ കുറിച്ച് ഞാൻ എന്ത് എന്തെങ്കിലും ദിവസേന പഠിക്കുമെന്ന് നാം ഓരോരുത്തരും തീരുമാനമെടുക്കുകയും ആ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ഉയർന്ന രീതിയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിനെ സാക്ഷി നിർത്തി നിങ്ങൾ എല്ലായിടത്തും പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം വളരെ പ്രധാനപ്പെട്ടതായി വളരെ നിസ്സാരമായി കാണാതെ ജീവിതത്തിൽ പ്രാധാന്യത്തോടു കൂടി ഇതിനെ കാണാൻ അള്ളാഹു നമുക്ക് ഉയർന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ ദിവസം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും അനുകൂലമാക്കി തരുമാറാകട്ടെ. പടച്ചവന്റെ റഹ്മത്തുകൾ ഇറങ്ങുമ്പോൾ അതിന് നമ്മളെല്ലാം അള്ളാഹു കാരണക്കാരാക്കട്ടെ, അതിൽ ഉൾക്കൊള്ളിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ധാരാളം സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാം രോഗങ്ങൾ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവാണ് ഏറ്റവും കഴിവുള്ളവൻ, രോഗം നൽകുന്നവൻ അള്ളാഹു, രോഗം മാറ്റുന്നവൻ അള്ളാഹു, പ്രയാസങ്ങൾ നൽകുന്നവൻ അള്ളാഹു, പ്രയാസം മാറ്റുന്നവൻ അള്ളാഹു, അള്ളാഹു മാത്രം, അള്ളാഹു മാത്രം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അതുകൊണ്ട് ഏത് പ്രയാസമുണ്ടായാലും ഏത് ബുദ്ധിമുട്ടുണ്ടായാലും ആ പടച്ചവനിലേക്ക് നമ്മൾ തിരിയും. ഒരു അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുടെ വളരെ ക്രിട്ടിക്കലായുള്ള സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി വിവരം അറിയാൻ കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കരുണ കൊണ്ട്, അവൻ്റെ ഔദാര്യം കൊണ്ട് ആ കുട്ടിക്ക് അള്ളാഹു ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആക്സിഡന്റിൽ പെട്ട പെട്ട വേറെ ഒന്ന് രണ്ട് സഹോദരങ്ങൾ അവരുടെ വിവരങ്ങൾ അറിയിക്കുകയുണ്ടായി. അള്ളാഹു അവർക്കെല്ലാം പരിപൂർണമായി ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനെ തൃപ്തിപ്പെട്ട രീതിയിൽ ജീവിക്കാനും അള്ളാഹു നമ്മളെ എല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. ജീവിതത്തിന്റെ മുഴുവൻ സമയവും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നാം ഓരോരുത്തർക്കും ഉയർന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള യാത്ര ലഭിക്കുന്ന മുഅ്മിനീങ്ങളാക്കി നാം ഓരോരുത്തരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.